ഹലോ, എല്ലാവർക്കും കുടുംബവിളക്കിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ അനിരുദ്ധും അതുപോലെ തന്നെ സുമിത്രയും തമ്മിൽ കണ്ടുമുട്ടുകയാണ്. അനിരുദ്ധ് തൻ്റെ അമ്മ മരണപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു അമ്മയെ അല്ലെങ്കിൽ ജീവനോട് കൂടി കാണുമ്പോൾ അനിരുദ്ധിനും സുമിത്രയ്ക്കും ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാനായിട്ട് സാധിക്കുന്നതല്ല. അപ്പോൾ അത് ഈ എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ പ്ലീസ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അനിരുദ്ധിനെയും സത്യമാണ്. അപ്പോൾ സത്യമാണെങ്കിൽ അനിരുദ്ധിനോട് കാര്യങ്ങളെല്ലാം പറയുകയാണ്. തൻ്റെ അച്ഛൻ തന്നെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, അച്ഛൻ തനിക്ക് ഏറെ പ്രിയപ്പെട്ട ഒരാളുടെ കൂടെയാണ് താമസിക്കുന്നത്, താൻ വന്ന് കാണണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടെങ്കിലും അനിരുദ്ധ് ആദ്യമേ വഴങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ അനിരുദ്ധിൻ്റെ ഉള്ളിലാണെങ്കിൽ അമ്മയെ ദ്രോഹിച്ചതിൻ്റെ പകയുണ്ട്. അപ്പോൾ അനിരുദ്ധ് ചോദിക്കുകയാണ്, ഇത്രയും കാലം തൻ്റെ അമ്മയെയും ഞങ്ങളെയും എവിടെയാണെന്നോ എന്താണെന്നോ അച്ഛൻ അന്വേഷിച്ചിട്ട് പോലുമില്ല. ഇപ്പോൾ അച്ഛന് വയസ്സായപ്പോൾ പാടില്ലാതെ വന്നപ്പോൾ ആരെങ്കിലും നോക്കണമെന്ന് വിചാരിച്ചിട്ടാണോ അച്ഛൻ തിരിച്ചു വന്നത് എന്ന് വരെ അനിരുദ്ധ് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇനി കടമയുടെ കാര്യമൊന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ പിന്നാലെ വരണ്ട അങ്കിൾ എന്ന് തന്നെ നമ്മുടെ അനിരുദ്ധ് പറയാണ്. അതേസമയം തന്നെ സത്യൻ്റെ ഉള്ളിലാണെങ്കിൽ എങ്ങനെയെങ്കിലും അനിരുദ്ധിനെയും കൂട്ടി പോയേ പറ്റുള്ളൂ. അപ്പോൾ സത്യൻ പറയാണ്, മോനെ, നിന്റെ പെങ്ങള് ശീതൾ നിന്റെ അച്ഛനെയും പരിചരിച്ചുകൊണ്ട് ഇപ്പോൾ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം സച്ചിൻ വന്നിട്ടുണ്ടായിരുന്നു. അവളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. സച്ചിനുമായിട്ട് അവളുടെ ജീവിതം നല്ല രീതിയിലൊന്നുമല്ല. അപ്പോൾ നീ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുകയാണെങ്കിൽ നിന്റെ അനിയത്തിയുടെ ജീവിതം വളരെ അവതാളത്തിലാവും. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിനെങ്കിലും നീ വരണം, ഉറപ്പായിട്ടും വരണമെന്ന് പറയാണ്. അതേസമയം തന്നെ അനിരുദ്ധ് ചിന്തിക്കുകയാണ്, ദൈവമേ, തൻ്റെ അമ്മയാണെങ്കിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല, ആകെയുള്ളത് ഒരു അനിയത്തിയാണ്, അവളുടെ കാര്യം താനല്ലാതെ മറ്റാരാണ് ചെയ്യുക. ഇത് പറഞ്ഞതിനെ തുടർന്ന് അനിരുദ്ധ് മനസ്സിലാക്കുകയാണ്, എങ്കിൽ പിന്നെ അനിയത്തി ഉള്ളത് കൊണ്ട് അവളെ കാണാനായിട്ട് പോകണം, അവളുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമെങ്കിലും അവിടെ ചെല്ലണം. തനിക്ക് തൻ്റെ അച്ഛനോട് എപ്പോഴും താല്പര്യമൊന്നുമില്ല, മാത്രമല്ല അച്ഛനെ വെറുപ്പാണ് എന്നുള്ളതും പുള്ളിക്കാരൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ സത്യ ചോദിക്കുകയാണ്, എങ്കിൽ പിന്നെ നമുക്കിപ്പോൾ തന്നെ പോയാലോ എന്നൊക്കെയാണ്. അപ്പോഴത്തേക്ക് അനിരുദ്ധ് പറയാണ്, എങ്കിൽ പിന്നെ നമുക്ക് ഇപ്പം തന്നെ പോയേക്കാം അങ്കിളേ എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ വരികയാണ് കേട്ടോ. അതേസമയം തന്നെ അടുത്ത സീനിൽ കാണിക്കുന്നത് സിദ്ധാർത്ഥിനെയാണ്. അപ്പോൾ സിദ്ധാർത്ഥാണെങ്കിൽ ഒരു ഫേക്കായിട്ടുള്ളൊരു നെഞ്ചുവേദന അഭിനയിക്കുന്നുണ്ടായിരുന്നല്ലോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സുമിത്രയെ അത്രയും നേരം പിടിച്ചു നിർത്താനും തൻ്റെ മകൻ വരുമ്പോൾ sumithra അവിടെ ഉണ്ടാവാനും വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ സിദ്ധാർത്ഥാണെങ്കിൽ നെഞ്ചുവേദന വരുന്നത് പോലെ അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട് എല്ലാവരും പേടിച്ചു പോകുന്നുണ്ട്. ശീതളും അതുപോലെ തന്നെ മുത്തശ്ശിയും ഒക്കെ പേടിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ വന്നിട്ട് മോനോട് പറയുകയാണ്, മോനെ നമുക്ക് ആശുപത്രി പോവാമെന്ന് പറയുമ്പോഴത്തേക്കും സിദ്ധാർത്ഥ് പറയാണ്, ഇപ്പം എന്തായാലും ഹോസ്പിറ്റലിൽ പോകണ്ട, ഞാൻ ഒരാളെ വിളിച്ചിട്ടുണ്ട്, അയാൾ വന്നതിന് ശേഷം തീരുമാനിക്കാം ഹോസ്പിറ്റലിൽ പോകണോ വേണ്ടേ എന്നുള്ളത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സുമിത്രയ്ക്കും ടെൻഷനൊക്കെ ആവുന്നുണ്ട്. sumithra വെള്ളമൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
സുമിത്രയോട് അച്ഛമ്മ പറയാണ്, നമുക്ക് ഇവനെയും കൊണ്ട് ആശുപത്രി പോവാം, ഇനി ഇവനും കൂടി ഇല്ലാതെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിനി വേറെ ആരും ഇല്ലാതെ ആവും, ഇവൻ പറയുന്നതൊന്നും കേൾക്കണ്ട സുമിത്രേ, നമുക്ക് ഇവനെയും കൊണ്ട് ആശുപത്രി പോവാന്ന് പറയാൻ കേട്ടോ. അതേസമയം തന്നെ സത്യയും അതുപോലെ തന്നെ അനിരുദ്ധും വീടിന് മുന്നിൽ തന്നെ വന്നിറങ്ങിയിട്ടുണ്ട്. അനിരുദ്ധാണെങ്കിൽ മടിച്ച് മടിച്ചാണ് വീട്ടിലേക്ക് കയറി വരുന്നത് കേട്ടോ. അപ്പൊ സത്യനാണെങ്കിൽ അനിരുദ്ധിനോട് പറയാണ്, മോൻ ഇവിടെ നിന്നോ, ഞാനേ അകത്ത് കയറിയിട്ട് സാറിനെയും കൂട്ടി ഇങ്ങ് വരാമെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് അനിരുദ്ധ് പറയാണ്, എങ്കിൽ ശരി ഞാനിവിടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് അനിരുദ്ധ് ഇഷ്ടപ്പെടാണ്ടാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ സത്യനകത്തേക്ക് കയറി പോവാണ്. സത്യയെ കണ്ട ഉടനെ തന്നെ നമ്മുടെ സിദ്ധു ആണെങ്കിൽ ആകെ കൂടെ സന്തോഷത്തിൽ അർമാദിക്കുകയാണ് കേട്ടോ. അപ്പം ഇത്രയും നേരം അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന നെഞ്ചുവേദന എവിടെ പോയിന്ന് നമ്മുടെ സുമിത്രയും അതുപോലെ തന്നെ മകളും എല്ലാവരും ഇങ്ങനെ ചിന്തിക്കുകയാണ്. കാരണം ഇത്രയും നേരം നെഞ്ചുവേദന എടുത്ത് പൊളയുന്നത് കണ്ടാണല്ലോ. അപ്പോഴത്തേക്കും സിദ്ധുവിനോട് അമ്മ ചോദിക്കുകയാണ്, അല്ല മോനെ നിനക്ക് ഇത്രയും നേരം നെഞ്ചുവേദന ആയിരുന്നല്ലോ, ഇപ്പം അതെവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അതൊക്കെ ഉണ്ടമ്മേ, ഒരു കാര്യം പറയാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സത്യയോട് ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞ ആളെ താൻ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ സുമിത്രയാണെങ്കിൽ പുറത്തേക്ക് നോക്കുകയാണ് കേട്ടോ, ആരായിരിക്കും വന്നിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നോക്കുമ്പോൾ കാണുന്നത് അനിയാണ്. കുറേ നാൾക്ക് ശേഷമാണ് അനിരുദ്ധിനെ sumithra കാണുന്നത്. sumithra വേഗം തന്നെ മോനെ വിളിക്കുകയാണ്, മോനെ അനി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അനിരുദ്ധാണെങ്കിൽ തൻ്റെ അമ്മയുടെ ശബ്ദം കേട്ടിട്ട് വേഗം തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ അതേ അമ്മ നിൽക്കുന്നു, ജീവനോടുകൂടി നിൽക്കുന്നു. അനിരുദ്ധ് ആകെ കൂടെ സന്തോഷത്തോടു കൂടി അമ്മയുടെ അടുത്തേക്ക് ഓടി വന്ന് അമ്മേനെ കെട്ടിപ്പിടിക്കാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ സിദ്ധാർത്ഥ് ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ് കേട്ടോ. കാരണം കുറേ ക്രൂരത അയാൾ ചെയ്തു കൂട്ടി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സുമിത്രയ്ക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്യുന്നത്. അമ്മയെ മോനെയും ഒരുമിപ്പിച്ചു. അങ്ങനെ സിദ്ധാർത്ഥ് ഇതൊക്കെ നോക്കി നിൽക്കുകയാണ്. ഇത് കണ്ട ഉടനെ തന്നെ ശീതളും അതുപോലെ തന്നെ സരസ്വതി അമ്മയൊക്കെ അമ്പരന്നിങ്ങനെ നിൽക്കുകയാണ്. എന്താണ് ഇവിടെ നടക്കുന്നതെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല അവർക്ക്. അപ്പോഴേക്കും sumithra തൻ്റെ മോനോട് ചോദിക്കുകയാണ്, മോനെ നീ എവിടെയായിരുന്നു ഇത്രയും നാള് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനിരുദ്ധ് പറയാണ്, അമ്മേ ഞാൻ കുറച്ച് നാളെ ആയിട്ടുള്ളൂ നാട്ടിലേക്ക് വന്നിട്ട്. നാട്ടിൽ വന്ന് ഞാൻ എല്ലാവരെയും അന്വേഷിച്ചു. അമ്മയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അമ്മ മരിച്ചു എന്നാണ് ഞാൻ കേട്ടത്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ കൂടുതലൊന്നും അന്വേഷിക്കാതെ അമ്മയെ തേടി വരാതിരുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ശീതൾ ചോദിക്കുക, അല്ല ഏട്ടാ, ഏട്ടനോട് ആരാ അമ്മ മരിച്ചു എന്ന് പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനിരുദ്ധ് പറയാണ്, അത് പിന്നെ നമ്മുടെ അമ്മാവനാണ് അമ്മ മരിച്ചു എന്ന് പറഞ്ഞതെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ sumithra ഞെട്ടുകയാണ് കേട്ടോ. കാരണം ദീപു ഇത്രയും കാലം വിശ്വസ്തനാണെന്ന് വിചാരിച്ച് സ്വന്തം ആങ്ങളയെ കൂടെ കൊണ്ട് നടന്ന ആളാണ് sumithra. ദീപു തന്നെ തന്നോട് ഇതുമാതിരി ചെയ്തല്ലോ എന്ന് ഓർത്തിട്ട് സുമിത്രയ്ക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം തോന്നുകയാണ്. പിന്നെ sumithra തൻ്റെ മനസ്സിൽ ഓരോന്ന് കണക്ട് ചെയ്ത് ആലോചിക്കുകയാണ് കേട്ടോ. ദീപുവിൻ്റെ ഓരോ പ്രവൃത്തിയും എല്ലാം കണക്ട് ചെയ്യുമ്പോൾ നമ്മുടെ സുമിത്രയ്ക്ക് കാര്യങ്ങളൊക്കെ ഏറെക്കുറെ മനസ്സിലായി തുടങ്ങുകയാണ് കേട്ടോ. അപ്പം അനിരുദ്ധ് പറയാ കേട്ടോ, ദീപു അങ്കിളാണമ്മേ എന്നോട് ഈ കാര്യമൊക്കെ പറഞ്ഞത്, അമ്മാവനല്ല കേട്ടോ ദീപു അങ്കിള്. അങ്ങനെ ദീപു അങ്കിളാണമ്മേ എന്നോട് ഈ കാര്യമൊക്കെ പറഞ്ഞത്. അങ്കിള് പറഞ്ഞ പ്രകാരം ഞാൻ ക്ഷേത്രത്തിൽ പോയി അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ വരെ ചെയ്തായിരുന്നു എന്നിങ്ങനെ പറയാണ് കേട്ടോ. സുമിത്രയ്ക്കാണെങ്കിലും മനസ്സിലായി ദീപുവാണ് ഇവിടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്നുള്ളത്. അപ്പം ഇത് കേട്ട ഉടനെ തന്നെ അച്ചമ്മ പറയാണ്, സുമിത്രേ ഇത്രയും ദുഷ്ടത്തരം ചെയ്ത ദീപുവിനെ എന്തായാലും വെറുതെ വിടരുതെന്ന് പറയാണ് കേട്ടോ. അപ്പം sumithra പറയാണ്, എന്ത് ചെയ്യണമെന്നുള്ളത് എനിക്കറിയാം അമ്മയെന്ന് പറയാണ് കേട്ടോ.
അപ്പോൾ ഇതേ സമയം തന്നെ സിദ്ധാർത്ഥ് പറയാണ്, sumithra, എൻ്റെ ശ്രീനിലയം നഷ്ടപ്പെടാനായിട്ട് കാരണവും ദീപു തന്നെയാണ്. ദീപുവും പരമശിവവും ചേർന്നാണ് ഇതിനു വേണ്ടിയിട്ടുള്ള പ്ലാനുകളൊക്കെ തയ്യാറാക്കി ശ്രീനിലയം പിടിച്ചെടുത്തത്. അപ്പം അത് ഞാൻ നിന്നോട് പറയണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ നീ അത് എങ്ങനെ എടുക്കും എന്നുള്ളത് അറിയില്ലാത്തത് കാരണമാണ് പറയാതിരുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ sumithra ആലോചിക്കുമ്പോൾ സുമിത്രയ്ക്ക് അത് ശരിയാണെന്നാണ് തോന്നണേ. കാരണം എന്താണെന്ന് വെച്ചാൽ പരമശിവമായിട്ട് ദീപുവിനുള്ള ബന്ധമൊക്കെ sumithra ഇങ്ങനെ ആലോചിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ശരി തന്നെയാണ്, ഇനി അവനെ വെറുതെ വിട്ടുകൂടാ, കാരണം തൻ്റെ കുടുംബം നശിപ്പിച്ചത് അവൻ ഒറ്റൊരുത്തനാണ് എന്നുള്ള തിരിച്ചറിവ് സുമിത്രയ്ക്ക് വന്നു കേട്ടോ. അങ്ങനെ sumithra മനസ്സിലാക്കുകയാണ് തൻ്റെ സഹോദരൻ ദീപു തന്നെ ഇത്രയും കാലം ചതിക്കുകയാണ് എന്നുള്ള രഹസ്യം. അതും അനിരുദ്ധിൻ്റെ നാവിൽ നിന്ന് തന്നെ മനസ്സിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്.